ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
വികസനത്തിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും ഏറ്റവും മാതൃകാപരമായ സേവനം കാഴ്ചവെക്കുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും 60 ലക്ഷം പേർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഏക സംസ്ഥാനം നമ്മുടേതാണെന്നും വിനോദസഞ്ചാര പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന കരുതലും കൈത്താങ്ങും നിലമ്പൂർ താലൂക്ക് തല അദാലത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
2023 ഏപ്രിൽ മാസത്തിലായിരുന്നു ഈ ഗവൺമെന്റ് വന്നപ്പോൾ ആദ്യം അദാലത്ത് മന്ത്രിമാർ പങ്കെടുത്ത് സംഘടിപ്പിച്ചത്. ഒന്നര വർഷത്തിന് ശേഷം ഇപ്പോൾ 2024 ഡിസംബർ മാസം അദാലത്ത് വളരെ കൃത്യമായി ചില മാനദണ്ഡങ്ങൾ, നേരത്തെ തന്നെ ഓരോ പ്രശ്നങ്ങൾ പരിഗണിക്കുന്നത് ഏത്, പരിഗണനാ വിഷയം എന്തൊക്കെയെന്ന് നൽകിക്കൊണ്ട് ജനങ്ങൾ അപേക്ഷ നൽകുകയും അതിന്റെ ഭാഗമായിട്ടുള്ള അദാലത്ത് malappuram ജില്ലയിൽ നിന്ന് ആരംഭിച്ചു. കോഴിക്കോട് ഉൾപ്പെടെ പല ജില്ലകളിലും അദാലത്ത് അവസാനിച്ചിട്ടുണ്ട്. അദാലത്തിൽ നല്ല പ്രതികരണവും ഒരുപാട് വിഷയങ്ങൾ പരിഹരിക്കാനും സാധിക്കുന്നു. നേരത്തെ നൽകിയ പരാതികൾ പരിപൂർണമായി ഇപ്പോൾ അദാലത്തിൽ കേട്ട് കഴിഞ്ഞു. ഇനി പുതിയ പരാതിയാണ്. പുതിയ പരാതി നേരത്തെ മുൻഗണന പ്രകാരം പരിഗണനാ വിഷയങ്ങൾ വരാത്തതാണ്. അത്തരം വിഷയങ്ങളെ മടക്കി അയക്കുന്നില്ല. അത് മുഴുവൻ ഇവിടെ വാങ്ങാനും അതിന്റെ ഫോളോ അപ്പ് നടത്താനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പൊതുവെ ജനങ്ങൾക്കേറെ ആശ്വാസമായി ഈ അദാലത്ത് മാറിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. 60 ലക്ഷം പേർക്ക് പെൻഷൻ, 4 ലക്ഷത്തിലധികം പേർക്ക് വീടുകൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമാണ്. ജനങ്ങൾക്ക് സർക്കാർ ഓഫീസുകളിൽ ചെന്നാൽ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് അദാലത്തുകളിലൂടെ പരിഹരിക്കുന്നത്. 2023-ൽ എല്ലാ താലൂക്കുകളിലും അദാലത്ത് നടത്തിയിരുന്നു. തുടർന്ന് ലോക ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത വിധം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ മന്ത്രിമാരും എല്ലാ മണ്ഡലങ്ങളിലും ജനങ്ങളെ കേൾക്കാൻ നേരിട്ടെത്തിയ നവകേരള സദസ്സുകൾ നടത്തുകയുണ്ടായി. അതിന്റെയെല്ലാം തുടർച്ചയാണ് ഇപ്പോൾ അവശേഷിക്കുന്ന പരാതികൾ കൂടി പരിഗണിക്കുന്നതിന് വീണ്ടും താലൂക്ക് തല അദാലത്തുകൾ നടത്തുന്നത്, മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.